TM ഇട്ടൻ്റെ നാലാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിനു മുൻപ് ചെയ്ത വീഡിയോകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ കീഴെ കൊടുക്കുന്നുണ്ട്. നാടൻ വേട്ടക്കഥകൾ, അതും ഇടുക്കിയിലെ വേട്ടക്കഥകൾ, അത് വേറെ ഒരു ലോകമാണ്. ഒരു ദിവസം ഞാൻ നെല്ലിമറ്റത്തു നിന്നും കുറച്ച് സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോഴാണ് കുറ്റീസ്രക്കുടിയിൽ ചെറിയാൻ അവിടേക്ക് വരുന്നത്. ചെറിയാൻ എന്നെ ചീട്ട് കളിക്കുവാനായിട്ട് ക്ഷണിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കെങ്ങും വയ്യ, സമയവുമില്ല, ഞാൻ നാളെ ഒരു പോത്തുവേട്ടയ്ക്ക് പോവുകയാണ്, അതിനു വേണ്ട സാധനങ്ങൾ എടുക്കുവാനാണ് വന്നത്. അപ്പോൾ ചെറിയാൻ, ചേട്ടൻ എപ്പോഴും പോത്തു വേടിക്ക് പോവും, എന്നെ കൊണ്ടുപോകാമെന്ന് പറയുന്നതല്ലാതെ ഇന്നുവരെ കൊണ്ടുപോയിട്ടില്ല. പോകുമ്പോഴാവട്ടെ ഒട്ട് അറിയിക്കത്തുമില്ല. ഇത്തവണ അത് പറ്റത്തില്ല, എന്നെ കൂടി കൊണ്ടുപോകണം. അയാൾ നിർബന്ധിച്ചു. ഒടുക്കം ഞാൻ സമ്മതിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ പുത്തേത്ത് വർഗീസും ആ വഴിക്ക് വന്നു. വർഗീസും കാര്യങ്ങളെല്ലാം അറിഞ്ഞു. അപ്പോൾ അയാൾക്കും വരണം, കാരണം വർഗീസും ഇന്നുവരെ പോത്തുവേടിക്ക് പോയിട്ടില്ല. അയാളെയും കൊണ്ടുപോകാമെന്ന് സമ്മതിച്ചു. അപ്പോഴതാ പൂക്കുന്നേൽ മത്തായി വരുന്നു. വിവരമെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മത്തായിക്കും വരണം. മത്തായിനെയും കൊണ്ടുപോകാമെന്നേറ്റു. ഈ 3 പേരും എപ്പോഴും നായാട്ടിന് അവരെയും കൊണ്ടുപോകണമെന്ന് എന്നോട് ആവശ്യപ്പെടാറുണ്ട്. ആ കൊണ്ടുപോകാമെന്ന് പറയുന്നതല്ലാതെ ഇന്നുവരെ കൊണ്ടുപോയിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. നായാട്ട് പരിചയമുള്ളവർ ചെയ്യേണ്ട ഒന്നാണ്. പരിചയമില്ലാത്തവരെ കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാൽ അപകടമാണ്. മാത്രവുമല്ല മാംസത്തിന്റെ പങ്ക് എനിക്ക് കുറഞ്ഞും പോകും. എല്ലാവരെയും കൊണ്ടുപോകാമെന്നേറ്റു. ഒരു കമ്പനിയായി. മാത്രവുമല്ല ചീട്ട് കളിക്കുവാനായിട്ട് 4 പേരുമായി. സാധാരണ ഞങ്ങൾ എല്ലാവരും നെല്ലിമറ്റത്ത് കൂടി ചീട്ട് കളിക്കുക പതിവാണ്. അതിന് കുറച്ച് നാളത്തേക്ക് കാട്ടിലാക്കാമെന്ന് തീരുമാനിച്ചു. ഞാൻ അവരോട് 10 ദിവസത്തേക്ക് കാട്ടിൽ താമസിക്കുവാനുള്ള സാധനങ്ങൾ എടുക്കണം, ചീട്ട് 2 കുത്ത്, ഒരു പാട്ട ചാരായവും വേണം. അത് കേട്ടതും ചെറിയാൻ, ചാരായത്തിന്റെ കാര്യമോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, ചാരായം ഞാൻ എടുത്തോളാം, എനിക്ക് ഷാപ്പുണ്ടല്ലോ, നിങ്ങളതിൽ പങ്കും ചേരണ്ട. ഞങ്ങളെല്ലാവരും വേഗത്തിൽ അതങ്ങ് സമ്മതിച്ചു. കാരണം ലാഭമാണല്ലോ. സമ്മതിക്കാതെ ഇരിക്കുന്നത് ബുദ്ധിയുമല്ല. ഞാൻ പൊതുവായിട്ട് അവരോട് ഇങ്ങനെ പറഞ്ഞു, കൂടുതൽ കുടിക്കുവാനായിട്ട് സമ്മതിക്കില്ല, കുടിക്കുവാണെങ്കിൽ എല്ലാവരും ഒരുമിച്ചിരുന്നേ കുടിക്കാവൂ. അപ്പോൾ ചെറിയാൻ പറയുകയാണ്, കൂടി ആരായാലും വയറ് നിറയും വരെ, അതാണ് കണക്ക്. ഞങ്ങളും സന്തോഷത്തോടെ സമ്മതിച്ചു. പിന്നെ ആവശ്യത്തിന് വേണ്ട മറ്റു പല സാധനങ്ങളും വാങ്ങി. അരിയും വസ്ത്രങ്ങളും ഓരോരുത്തരും അവരവർക്ക് വേണ്ടത് എടുത്തുകൊള്ളണമെന്ന് പ്രത്യേകം പറഞ്ഞു. 4 മണി വരെ ചീട്ട് കളിച്ച ശേഷം എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് മടങ്ങി. രാവിലെ 8 മണിക്ക് പോകുന്ന ബസ്സിന് കയറുവാൻ തയ്യാറായി എല്ലാവരും നെല്ലിമറ്റത്ത് ഒത്തുകൂടണം അങ്ങനെ പറഞ്ഞാണ് പിരിഞ്ഞത്. അതിനുശേഷം ഞാൻ പൂവത്തിങ്കൽ പാപ്പി, പൂത്തുക്കുടി വർക്കി, താമരപ്പള്ളി കുര്യാക്കോ, ഞാറ്റുങ്കാല കുഞ്ഞിപ്പാപ്പി തുടങ്ങിയ 4 ചുമട്ടുകാരെ ഏർപ്പാടാക്കി. എല്ലാവരും പിറ്റേ ദിവസം രാവിലെ കൃത്യം 8 മണിക്ക് വന്നു. പിന്നെ ബസ്സിൽ കയറി അടിമാലിയിൽ വന്നു ചാടി. അവിടെ നിന്നും കാട്ടിലൂടെ വടക്കോട്ട് യാത്ര തുടർന്നു. ഉദ്ദേശം 4 മൈൽ ദൂരെയുള്ള ഒരു ഊറിലേക്കാണ് ആ യാത്ര. വടക്കേ മുടിയും കയറി ഇറങ്ങി വെള്ളമുള്ള ഒരു സ്ഥലത്ത് വന്നപ്പോൾ അരി വെച്ച് ഊണ് കഴിച്ചു. 2 മണിയോടെ വീണ്ടും യാത്ര പുനരാരംഭിച്ചു. പിന്നെ അടുത്ത കൊടുമുടിയുടെ നെറുകയിലെത്തി.
അവിടെ അതാ ഒരു കൂട്ടം ആനകൾ നിൽക്കുന്നു. ഒരു ചെറിയ കുഞ്ഞും 7 വലിയ ആനയുമുണ്ട്. കുഞ്ഞാകട്ടെ മുല കുടിക്കുന്നു. ആ കാഴ്ച എല്ലാവരെയും വളരെയധികം സന്തോഷിപ്പിച്ചു. അപ്പോഴാണ് പുത്തേത്തു വർഗീസ് തൻ്റെ 12 ബോർ ഗണ്ണുമായിട്ട് അടുത്തുള്ള പോതക്കാടിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. ഈ പുല്ലിന് ഒരാളുടെ തലയ്ക്ക് മുകളിൽ ഉയരമുണ്ട്. ഞങ്ങൾ എല്ലാവരും ഈ പുല്ലിനെ മറഞ്ഞിരുന്ന് ആനകളെ കണ്ട് രസിക്കുകയാണ്. അപ്പോഴതാ വർഗീസ് ഓടി വന്നു പറഞ്ഞു, അവിടെ ഒരു പോത്ത് നിൽപ്പുണ്ട് എന്ന്. ഞങ്ങൾ എല്ലാവരും ആനയുടെ കാര്യം മറന്നു. പുല്ല് തിന്നുകൊണ്ട് നിൽക്കുന്ന ഒരു കൂട്ടം പോത്തുകളായിരുന്നു അത്. മുൻപ് പോത്തിനെ വെടിവെച്ച് പരിചയമില്ലാത്തതുകൊണ്ടാണ് വർഗീസ് വെടിവെക്കാത്തത്. ഞാൻ ആരോടും അനങ്ങരുതേ എന്ന് പറഞ്ഞു. എന്നിട്ട് വർഗീസിന്റെ പിന്നാലെ പോതപ്പുല്ലിന്റെ അടിയിൽ കൂടി മെല്ലെ നടന്നു. പോത്ത് തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. ഗീവർഗീസിന്റെ ശരീരം പുല്ലിന്റെ ഇടയിലൂടെ അല്പം കണ്ടതുകൊണ്ടാണ് പോത്ത് അടുത്തേക്ക് വന്നത്. സാധാരണയായിട്ട് കടുവകളെ കണ്ടാൽ പോത്ത് ഭയപ്പെട്ട് അടുത്തേക്ക് വരാറുണ്ട്. മനുഷ്യനാണെന്ന് മനസ്സിലായിരുന്നെങ്കിൽ അത് പണ്ടേ തന്നെ ഓടിപ്പോയേനെ. കടുവയാണെന്ന് വിചാരിച്ചതുകൊണ്ടായിരിക്കണം അടുത്തേക്ക് വന്നത്. പോത്തിനെ തൊട്ടടുത്ത് കണ്ടതും ഗീവർഗീസ് ചാടി വെടിവെച്ചു. ഞാൻ നിവർന്നു നോക്കിയപ്പോഴേക്കും പോത്തുകൾ കൂട്ടമായിട്ട് ഓടിപ്പോവുകയാണ്. പുല്ല് കാരണം ശരിക്ക് കാണുവാനായിട്ട് വയ്യ. എങ്കിലും ഞാനും ലക്ഷ്യം വെച്ച് 2 വെടി പൊട്ടിച്ചു. പിന്നെ ആ പോത്തിനെ കണ്ടതുമില്ല. എന്നാൽ ഇതിനിടയിൽ വേറൊരു കാര്യം സംഭവിച്ചു. വെടിയൊച്ച കേട്ടതോടെ ആ ആനക്കൂട്ടം ഞങ്ങളുടെ നേർക്ക് കൊലവിളിയുമായിട്ട് പാഞ്ഞെടുത്തു. ആന വരുന്ന വഴിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ വേഗം മറ്റുള്ളവരുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. അവരും കണ്ടു കൊലവിളിയുമായിട്ട് ആനകൾ പാഞ്ഞെടുക്കുന്നത്. എൻ്റെ അടുത്തേക്ക് പോരെ എന്ന് പറയുവാൻ അവരോട് എനിക്ക് സാധിച്ചില്ല. കാരണം ഞാനും ഭയന്നു പോയിരുന്നു. ഞാൻ നേരെ ഒരു കുഴിയിലേക്ക് ചാടി. മറ്റുള്ളവർ വിരണ്ട് നാല് പാടും ഓടുവാൻ തുടങ്ങി. ഓടും, വീഴും, എഴുന്നേൽക്കും, വീണ്ടും ഓടും, വീണ്ടും വീഴും. ആന അവരുടെ തൊട്ട് പിന്നാലെ തന്നെയുണ്ട്. എന്തായാലും മുൻപിൽ വരുന്ന ആനയെ ലക്ഷ്യം വെച്ച് ഞാൻ തോക്ക് ചൂണ്ടി. ഏറിപ്പോയാൽ ഒരു 20 അടി അകലമേ ഉള്ളൂ. ഞാൻ നിൽക്കുന്നതാകട്ടെ ഒരു കുഴിയിലും. ആന തറനിരപ്പിലൂടെ സഞ്ചരിക്കൂ എന്നെനിക്കറിയാം. അത് കുഴിയിലേക്ക് ചാടില്ല. മാത്രവുമല്ല എൻ്റെ കയ്യിൽ 5 വെടി പൊട്ടുന്ന തോക്കുമുണ്ട്. അതുകൊണ്ട് ഭയക്കേണ്ടതില്ല. അപ്പോഴേക്കും അവരെ പിടിക്കുവാനുള്ള അടുപ്പത്തിൽ എത്തിക്കഴിഞ്ഞിരുന്നു ആന. തലയിൽ നിറയൊഴിച്ചാൽ ആന അവിടെ തന്നെ മറിയുമല്ലോ എന്നോർത്ത് അതിൻ്റെ കഴുത്തിന് തന്നെ നിറയൊഴിച്ചു. മുൻപിൽ വന്ന ആന വെടികൊണ്ട് അവിടെ തന്നെ നിന്നുപോയി. നടക്കുവാനായിട്ട് വലിയ പ്രയാസമാണ്. മറ്റുള്ള ആനകൾ അപ്പോഴേക്കും അതിൻ്റെ ചുറ്റും വന്ന് കുറുകുവാനും നിലവിളിക്കുവാനും തുടങ്ങി. അവരതിനെ താങ്ങി പിടിച്ച് നടത്തുവാനായിട്ട് ശ്രമിച്ചു. സാധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ സ്നേഹിതയെ അവിടെ തന്നെ ഉപേക്ഷിച്ച് അവർ മുൻപോട്ട് പോയി. മനുഷ്യനെ പോലെ തന്നെ ബുദ്ധിയും സ്നേഹവും അവർക്കുമുണ്ട്. കാട്ടുപോത്തിനും ഈ സ്വഭാവമുണ്ട്. ഞാനത് കണ്ടിട്ടുമുണ്ട്. ആനകൾ തിരിച്ച് വന്ന വഴിയിലൂടെ തന്നെ പോയി തുടങ്ങി. അപ്പോൾ ചെറിയായും ഗീവർഗീസും ഒരു ചെറിയ നെല്ലിയിൽ കയറിയിരിക്കുന്നത് ആനകൾ കണ്ടു. ആ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ പിടിയാന അവരെ പിടിക്കുവാനായിട്ട് തുമ്പിക്കൈ മുകളിലേക്ക് ഉയർത്തി. അത് കണ്ടതും ഞാനതിൻ്റെ മണപ്പുറം നോക്കിയൊരു വെടി പൊട്ടിച്ചു. ആന വിരണ്ടോടി. ആ ആനയ്ക്കും രക്ഷയില്ല എന്നെനിക്ക് മനസ്സിലായി. കാരണം ചങ്കിലൂടെയാണ് വെടിയുണ്ട കയറിപ്പോയത്. ആദ്യം വെടികിട്ടിയ ആന ഒഴിച്ച് ബാക്കി എല്ലാ ആനകളും ഓടിമറഞ്ഞു. അത് വേച്ച് വേച്ച് വിഷമിച്ചങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് പൂവത്തിങ്കൽ പാപ്പി വെടികൊണ്ട ആനയുടെ തൊട്ടടുത്തുള്ള പോതപ്പുല്ലിൽ മറഞ്ഞിരിക്കുകയാണ്. ഞാനത് അറിയുന്നില്ല. ചെറിയായെയും ഗീവർഗീസിനെയും മാത്രമാണ് എനിക്ക് കാണുവാൻ കഴിഞ്ഞത്. ആന അടുത്തേക്ക് വന്നപ്പോൾ ഓടി മാറിയും ഉരുണ്ടു മറിഞ്ഞു വീണും പിന്നെ വീണ്ടും എഴുന്നേറ്റ് ഓടിയും അങ്ങനെ ഒരു അവശ നിലയിലാണ് പാപ്പി. ഇതിനോടകം അയാൾ ഒരു ജീവച്ഛവമായിട്ട് മാറിയിരിക്കുന്നു.
കുറെ കഴിഞ്ഞപ്പോൾ പാപ്പി നോക്കുമ്പോൾ ആനയുടെ കാല് കാണുവാനില്ല. അയാൾ ജീവനും കൊണ്ട് അടുത്ത് കണ്ട ഒരു മരത്തിന്റെ മുകളിലേക്ക് തപ്പിപ്പിടിച്ച് കയറി. മരത്തിന്റെ ഉയരമോ വണ്ണമോ ബലമോ ഒന്നും അയാൾ നോക്കിയില്ല. അങ്ങനെ പോതപ്പുല്ലിന്റെ ഇടയിൽ നിൽക്കുന്ന ആ മരത്തിൽ തപ്പിപ്പിടിച്ച് മുകളിലേക്ക് കയറി വന്നപ്പോഴാണ് തൊട്ടടുത്തായിട്ട് ആന നിൽക്കുന്നത് പാപ്പി കണ്ടത്. കഷ്ടിച്ച് രണ്ടാൾ പൊക്കം മാത്രമാണ് ആ മരത്തിനുള്ളൂ. ആ മരത്തിന്റെ മുകൾ വശമാകട്ടെ നേരത്തെ തന്നെ ഒടിഞ്ഞും പോയതാണ്. ഗതികേടിന് പാപ്പി മരത്തിൽ കയറി മുകളിൽ എത്തുകയും ചെയ്തു. ആനയുടെ നടുവിന്റെ പൊക്കവും പാപ്പി കയറിയ മരത്തിന്റെ പൊക്കവും സമാസമമാണ്. രണ്ടുപേരും ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. ആന പോതപ്പുല്ലിന്റെ സമീപത്ത് നിൽക്കുന്നു. പാപ്പി ആകട്ടെ പോതപ്പുല്ലിന്റെ ഇടയിൽ വളർന്ന ആ മരത്തിലും കയറിയിരിക്കുന്നു. എനിക്ക് ഈ ദൃശ്യം നല്ലതുപോലെ കാണാം. ഇടി വെട്ടി തീ പിടിച്ച് കരിഞ്ഞതാണ് ആ മരം. ഒറ്റ ഇല പോലുമില്ല. ഇരിക്കുവാനാകട്ടെ ഒരു ശിഖരം പോലും ഇല്ലതാനും. പാപ്പിയാകട്ടെ മരത്തിൽ കെട്ടിപ്പിടിച്ച് പൂക്കുല പോലെ കിടന്ന് വിറയ്ക്കുകയാണ്. ആനയാകട്ടെ തൊട്ടടുത്ത് തന്നെ മരണവേദന കൊണ്ട് വേച്ച് വേച്ച് നിൽക്കുന്നു. അല്ലെങ്കിൽ പാപ്പി മരത്തിൽ കയറുന്നത് അത് കണ്ടേനെ. ഇവർ തമ്മിൽ കഷ്ടിച്ച് വെറും 12 അടി മാത്രമാണ് അകലമുള്ളൂ. ഞാൻ നിൽക്കുന്നതാകട്ടെ ഇവരിൽ നിന്നും 40 അടി ദൂരത്തിലും. പേടിക്കണ്ട, ആന മരത്തിനോടടുത്താൽ മരത്തെ സമീപിക്കുന്നതിന് മുൻപ് ഞാനതിനെ കൊന്നേക്കാമെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. പാപ്പിക്ക് ധൈര്യം കൊടുക്കുവാനാണ് അങ്ങനെ പറഞ്ഞത്. എൻ്റെ ധൈര്യവും വെടിവെക്കുവാനുള്ള കഴിവും പാപ്പിക്കറിയാം. അയാൾ ഏറ്റവും കുറഞ്ഞത് 20 തവണയെങ്കിലും എൻ്റെ കൂടെ കാട്ടിൽ നായാട്ടിന് വന്നിട്ടുണ്ട്. എൻ്റെ വാക്ക് കേട്ടപ്പോൾ പാപ്പിയുടെ വിറ ഒരുവിധം മാറി. പക്ഷേ എനിക്ക് മാത്രം അറിയാവുന്നൊരു രഹസ്യമുണ്ടായിരുന്നു. തോക്കിൽ തിരയില്ലായിരുന്നു, അതായത് തോട്ട. വെറും 4 തോട്ട മാത്രമാണ് തോക്കിൽ നിറച്ചിരുന്നുള്ളൂ. ഒരു തോട്ട എടുക്കുവാൻ വേണ്ടി പുതിയ ഒരു പെട്ടി പൊട്ടിക്കണ്ടല്ലോ എന്ന് മടിച്ചാണ് അങ്ങനെ സംഭവിച്ചത്. പോത്തിനിട്ട് 2 വെടിവെച്ചു, ആനക്കിട്ട് 2 വെടിവെച്ചു, 4 തോട്ടയും തീർന്നിരിക്കുന്നു. വെറും തോക്കും കയ്യിൽ വെച്ചുകൊണ്ടാണ് ഈ വീരസ്യം പറച്ചില്. പുതിയ തോട്ട എടുക്കാമെന്ന് വെച്ചാൽ അത് നടക്കില്ല. തോട്ടയുള്ള പെട്ടിയിരിക്കുന്നത് ഒരു ചാക്കുകെട്ടിലാണ്. ആ ചാക്കുകെട്ടാവട്ടെ വെടിയേറ്റ് വിഷമിച്ചു നിൽക്കുന്ന ആനയുടെ അടുത്തുമാണ്. എന്തു ചെയ്യും? ഞാനും വിഷണ്ണനായി. അങ്ങനെ അരമണിക്കൂറോളം കഴിഞ്ഞു. അപ്പോൾ വെടിയേറ്റ ആന വേച്ച് വേച്ച് മുൻപോട്ട് നടക്കുവാൻ തുടങ്ങി. പാപ്പി ഇരിക്കുന്നത് വടക്ക് വശത്താണ്, ആന നിൽക്കുന്നത് തെക്ക് വശത്ത്. ആന നടക്കുന്നതും ഇപ്പോൾ തെക്കോട്ടാണ്. അതും ഗീവർഗീസും ചെറിയായും കയറിയിരിക്കുന്ന മരത്തിന്റെ കീഴേ കൂടെ. ചെറിയായുടെ തോക്കാകട്ടെ മരത്തിന്റെ കീഴെ കിടപ്പുണ്ട്. ഇങ്ങനെയുള്ള അവസരത്തിൽ തോക്കുമായിട്ട് മരം കയറുക അത്ര എളുപ്പമല്ല. കാരണം ജീവനും കയ്യിലെടുത്ത് ഓടുകയാണല്ലോ. അപ്പോൾ ഈ കാര്യമൊക്കെ ആരോർക്കാൻ? ഭാഗ്യത്തിന് ആന തോക്കിൽ ചവിട്ടിയില്ല. അങ്ങനെ നടന്ന് നടന്നത് കാടിന്റെ ഉള്ളിൽ മറഞ്ഞു. ഞാൻ ഓടിപ്പോയിട്ട് ചാക്കുകെട്ടഴിച്ച് 5 തര തോക്കിൽ നിറച്ചു. അപ്പോൾ മാത്രമാണ് എനിക്ക് സമാധാനമായത്. എല്ലാവരോടും ഇറങ്ങി വരുവാനായിട്ട് ആവശ്യപ്പെട്ടു. മറ്റുള്ളവരെയും വിളിച്ചു. വൈകാതെ എല്ലാവരും ഒത്തുചേർന്നു. ഞാൻ ആളുകളെ എണ്ണി. ഭാഗ്യത്തിന് 8 പേരുമുണ്ട്. ആർക്കും യാതൊരു ആപത്തും പറ്റിയിട്ടില്ല. ആന പാഞ്ഞു വന്നപ്പോൾ ഒരാൾ അത്യുച്ചത്തിൽ നിലവിളിച്ചത് ഞാൻ കേട്ടിരുന്നു. അയാൾ ചത്തു കാണുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പ്രാണഭയത്തോടെ നിലവിളിച്ചത് പൂത്തുക്കുടി വർക്കിയാണ്. അയാൾ ജീവനും കൊണ്ട് ഓടിക്കയറിയത് ഒരു പോത്തിന്റെ ദേഹത്തേക്കാണ്. അപ്പോഴാണ് നിലവിളിച്ചത്. അപ്പോൾ മാത്രമാണ് ഞങ്ങൾക്കും മുൻപ് വെടിവെച്ച പോത്ത് ചത്തുവെന്ന് മനസ്സിലായത്. ഓരോരുത്തരും അവരവർ ചെയ്ത വീരകൃത്യങ്ങൾ വിളമ്പുവാൻ തുടങ്ങി.
എല്ലാവർക്കും സാരമായിട്ടുള്ള പരിക്ക് പറ്റിയിട്ടുണ്ട്. പലരുടെയും ദേഹത്തെ തൊലി നഷ്ടമായിരുന്നു. മുറിവുകളിൽ വെളിച്ചെണ്ണ പുരട്ടി. ആർക്കും കാര്യമായിട്ടുള്ള അപകടം പറ്റാത്തതുകൊണ്ട് എല്ലാവർക്കും വലിയ സന്തോഷമായി. കൂട്ടത്തിൽ പോത്തും കിട്ടി. അതോടെ ആനന്ദം ഇരട്ടിയായി. ഇതൊന്ന് ആഘോഷിക്കേണ്ട സമയമാണ്. ചാരായമില്ലാതെ എന്താഘോഷം? അതെ, മദ്യപിക്കുവാനുള്ള സമയമായിരിക്കുന്നു. ഒരുപാട്ട ചാരായം കൈവശമുണ്ട്. പക്ഷെ മാംസമില്ലാതെ എങ്ങനെ കഴിക്കും? അതുകൊണ്ട് ഞാനും വർക്കിയും പോത്തിനെ തേടി പുറപ്പെട്ടു. വൈകാതെ അതിനെ കണ്ടുകിട്ടി. ആണ്ട കിടക്കുന്നു. മെഴുത്തു കൊഴുത്ത ഒരു മുട്ടൻ എരുമ. തോല് പൊളിച്ച ചങ്കും കരളും പൂളിറച്ചിയും എടുത്തു. പിന്നെ ഇറച്ചിയെല്ലാം നുറുക്കി അടുപ്പത്ത് വെച്ചു. ഇതെല്ലാം ചെറിയ സമയം കൊണ്ട് കഴിഞ്ഞു. സാധനങ്ങളെല്ലാം പൊടിച്ചുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തേങ്ങ മാത്രം ചിരണ്ടിയാൽ മതി. കറിയൊന്ന് ചൂടായപ്പോൾ തൊട്ട് എല്ലാവരും മത്സരിച്ച് തീറ്റ തുടങ്ങി. ചാരായ പാട്ടയും അടുത്തേക്ക് മാറ്റിവെച്ചു. എല്ലാവർക്കും ചോറുണ്ണുവാനുള്ളൊരു പാത്രവും ഒരു ഗ്ലാസുമുണ്ട്. പക്ഷേ ഈ പാത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പാത്രം എന്ന് പറയുന്നത് അടയ്ക്കാമരത്തിന്റെ പാളയാണ്. ഗ്ലാസ് എന്ന് പറയുന്നത് ഇല്ലിക്കുമ്പമാണ്. ചാരായം മുക്കുവാനായിട്ട് വേറൊരു ഇല്ലിക്കുമ്പമുണ്ട്. ഒരാൾ എല്ലാവർക്കും ചാരായം ഒഴിച്ചു കൊടുക്കും. എല്ലാവരും ധാരാളം കുടിച്ചു. അരപ്പാട്ട ഇറച്ചിയും തീർന്നു. ഇറച്ചിയാകട്ടെ പകുതി വെന്തതേയുള്ളൂ. വയറ് നിറഞ്ഞു. അരിയും അടുപ്പത്ത് വെച്ചു. പിന്നെ മാംസം മുറിച്ചെടുക്കുവാനുള്ള പണി ആരംഭിച്ചു. പാതിരാത്രി ആയപ്പോഴേക്കും ഇറച്ചിയെല്ലാം വെട്ടിക്കീറി ഉപ്പിട്ട് തിരുമ്മി ഒരു പാറപ്പുറത്ത് അടുക്കി വെച്ചു. അത്താഴം കഴിഞ്ഞ് ഒരു പാട്ട മാംസം കൂടി അകത്താക്കി. ഇനി നേരം വെളുത്തു മാത്രമാണ് പണിയുള്ളൂ. നാലു വശവും തീ കൂട്ടി അതിന്റെ നടുക്കാണ് കിടപ്പ്. അപ്പോഴേക്കും ചാരായ പാട്ടയും പകുതിയായിരുന്നു. കുറെ ചാരായം അകത്തായപ്പോൾ പാപ്പി പറയുകയാണ്, ഇനി ആന വന്നാൽ ആരും പേടിക്കണ്ട, വെടി വെക്കണ്ട, നമുക്കതിനെ കല്ലെറിഞ്ഞങ്ങ് വീഴിക്കാം. എന്നിട്ട് അയാൾ കുറച്ച് കല്ലുമെടുത്ത് കൂട്ടിവെച്ചു. വേറെ ചിലരുടെ അഭിപ്രായം വേറെയായിരുന്നു. ആനയെ കല്ലെറിഞ്ഞ് വീഴിക്കണ്ട, നമുക്കതിനെ പിടിച്ചങ്ങ് കെട്ടിയിടാം. ആർക്കും യാതൊരു കൂസലുമില്ല. ധൈര്യമാണല്ലോ ഉള്ളിൽ നിറച്ചു കിടക്കുന്നത്. എന്തായാലും ഭാഗ്യത്തിന് ആന വന്നില്ല. വന്നിരുന്നെങ്കിൽ എല്ലാവരും ചേർന്ന് ഒരു കൈ നോക്കിയേനെ. കുറെ കൂടി അകത്താക്കിയ ശേഷം എല്ലാവരും ഉറങ്ങുവാൻ കിടന്നു. ഞാൻ മാത്രം ഉറക്കമിളച്ച് കാത്തിരുന്നു. അവർ എഴുന്നേറ്റിട്ട് വേണം എനിക്ക് ഉറങ്ങുവാനായിട്ട്. വനമല്ലേ, എല്ലാവരും ഒരുമിച്ച് കിടന്നുറങ്ങിയാൽ എങ്ങനെയാണ് ശരിയാവുക? ഉറക്കമരുന്നും കഴിച്ചിട്ടാണല്ലോ എല്ലാവരുടെയും കിടപ്പ്. അതുകൊണ്ട് വേഗം തന്നെ ഉറങ്ങി. 4 മണി വരെ അവർ സുഖമായിട്ടുറങ്ങി. അതിനുശേഷം ഞാൻ ഉറങ്ങുവാൻ കിടന്നു. ഗീവർഗീസ് ഉറങ്ങാതെ കാത്തിരിപ്പുണ്ട്. അയാളുടെ തോക്ക് അയാളുടെ സമീപത്തുണ്ട്. എൻ്റെ തോക്ക് എൻ്റെ അടുത്ത് വെച്ചാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. നിറച്ച തോക്കാണ്. തോക്കിൻ്റെ ഉള്ളിൽ തിരയുമുണ്ട്. വല്ല മൃഗവും അപ്രതീക്ഷിതമായിട്ട് പാഞ്ഞു വന്നാൽ പെട്ടെന്നെടുത്ത് വെടിവെക്കുവാൻ പാകത്തിനാണ് തോക്ക് അടുത്ത് വെച്ചിട്ടുള്ളത്. തല മുഴുവനും മൂടി പുതപ്പും പുതച്ച് മലർന്നാണ് ഞാൻ കിടക്കുന്നത്. എൻ്റെ ഈ കിടപ്പ് കണ്ടപ്പോൾ മത്തായിക്കും ഗീവർഗീസിനും ഒരു തോന്നലുണ്ടായി, എനിക്കൊരു കന്തില കഴിക്കണമെന്ന്. ആസന്ന മരണരായവർക്ക് വേണ്ടി കഴിക്കുന്നൊരു ചടങ്ങാണിത്. നമ്മൾ ഈ അന്ത്യകൂദാശ എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. മത്തായി പുരോഹിതനായി, പാപ്പിയെ കപ്യാരാക്കി. എന്നിട്ട് കപ്യാർക്കൊരു നിർദ്ദേശവും കൊടുത്തു, ഒരു ധൂപക്കുറ്റി തയ്യാറാക്കി കൊണ്ടുവരുവാനായിട്ട്. ഈ കാട്ടിൽ എന്തെടുത്താണ് ധൂപക്കുറ്റി ഉണ്ടാക്കുന്നത്? പാപ്പി ചോദിച്ചു. എടാ മണ്ട, അതിനാണോ വഴിയില്ലാത്തത്? ഒരു ചിരട്ട ഇങ്ങോട്ട് എടുത്താ പോരെ. വേഗം പോയിട്ടൊരു ചിരട്ടയിൽ കുറച്ച് തീക്കനലും ഇട്ടുകൊണ്ടുവാ. പാപ്പി മത്തായിയോട്, ചേട്ടാ കന്തീല കഴിക്കണ്ട, ഇട്ടംപിള്ള ചേട്ടൻ എഴുന്നേറ്റാല് നല്ല തല്ലും കിട്ടും, എന്നെ കൊണ്ടെങ്ങും പറ്റത്തില്ല. പാപ്പി തന്റെ ഭയം വെളിപ്പെടുത്തി. അപ്പോൾ മത്തായി, ഇട്ടൻപിള്ള ചേട്ടൻ എഴുന്നേറ്റാലല്ലേ നിനക്ക് തല്ല് കിട്ടൂ, പക്ഷെ അതിനു മുൻപായിട്ട് എന്റെ അടി നീ ഇപ്പോൾ തന്നെ മേടിക്കും. പോയി ധൂപക്കുറ്റി എടുത്തോണ്ട് വാ. മത്തായി നല്ല തല്ലുകാരനാണെന്ന് പാപ്പിക്കറിയാം. അടി കിട്ടാതിരിക്കണമെങ്കിൽ എങ്ങനെയെങ്കിലും ധൂപക്കുറ്റി ഉണ്ടാക്കിയേ മതിയാവൂ. മനസ്സില്ലാ മനസ്സോടെ പാപ്പി ഒരു ചിരട്ട സംഘടിപ്പിച്ച് അതിൽ കുറച്ച് കനലുമിട്ട് ധൂപക്കുറ്റി തയ്യാറാക്കിക്കൊണ്ട് വന്നു. ധൂപക്കുറ്റിയിൽ തീയുണ്ട്, എന്നാൽ കുന്തിരിക്കമില്ല. എവിടെയാടാ കുന്തിരിക്കം? മത്തായി ഗർജിച്ചു. ഈ കാട്ടിൽ എവിടുന്നാണ് ചേട്ടാ കുന്തിരിക്കം കിട്ടുന്നത്? പാപ്പി ചോദിച്ചു. എടാ മണ്ട, ആ ചിരട്ടയ്ക്കകത്ത് കുറച്ച് ചാരമിട്ടാ പോരെ, പോയി ശരിയാക്കി കൊണ്ടുവാ. പാപ്പി വേഗം പോയിട്ട് അതും ശരിയാക്കി കൊണ്ടുവന്നു. മത്തായിയും ഗീവർഗീസുമാണ് പുരോഹിതന്മാർ. കപ്പ്യാരായിട്ട് പാപ്പിയുണ്ടല്ലോ. മത്തായിക്കും ഗീവർഗീസിനും കന്തില ശുശ്രൂഷയുടെ ചില ഭാഗങ്ങളൊക്കെ അറിയാം. മാത്രവുമല്ല മറന്നു പോയെങ്കിൽ കൂടിയും മറവി മാറ്റുവാനുള്ള മരുന്ന് ഉള്ളിലുമുണ്ടല്ലോ. പാപ്പി പ്രാർത്ഥന ശരിക്ക് ചൊല്ലുകയും ഒപ്പം ധൂപക്കുറ്റി വീശുകയും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ മത്തായി തല്ലും. ആ പേടിയും പാപ്പിക്കുണ്ട്. കർമ്മം അങ്ങനെ മുറയ്ക്ക് നടക്കുകയാണ്. ഞാൻ പെട്ടെന്ന് ഉറക്കം തെളിഞ്ഞു. ശ്രദ്ധിച്ചപ്പോൾ കന്തില നടത്തുകയാണെന്ന് മനസ്സിലായി. എന്തൊരു ധിക്കാരമാണിത്, ഞാൻ ഓർത്തു. അല്പം മുൻപ് ഈ സ്ഥലത്ത് വെച്ച് രണ്ടോ മൂന്നോ പേരെ ആന ചവിട്ടി കൊല്ലേണ്ടതായിരുന്നു. ദൈവാധീനം ഒന്നുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. എന്നിട്ടോ കന്തില നടത്തുന്നതും ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ. എനിക്ക് അരിശം വന്നു. ഈ ധിക്കാരത്തിന് ഇവരോട് എന്ത് ചെയ്യണമെന്ന ആലോചനയായി. എന്നാൽ കുറച്ചങ്ങ് ശ്രദ്ധിച്ചപ്പോൾ ഇവരുടെ ഈ കർമ്മം കണ്ട് എനിക്കും ചിരി വന്നു. കാരണം അത്ര രസകരമായിട്ടാണ് കർമ്മം നടത്തുന്നത്. മുഖം മൂടിക്കിടക്കുന്നതുകൊണ്ട് എന്റെ ചിരി അവർ കാണുന്നില്ല. ശബ്ദരഹിതമായിട്ടാണല്ലോ ഞാൻ ചിരിക്കുന്നത്. ഇവർക്ക് ഈ കാര്യത്തിൽ ഇത്ര മിടുക്കുണ്ടാകുവാനായിട്ട് ഒരു കാരണമുണ്ട്. മത്തായിയുടെ കൊച്ചപ്പൻ പള്ളിയിലച്ചനാണ്. മാത്രവുമല്ല ഗീവർഗീസിന്റെ ഭാര്യ പിതാവുമാണ് ഈ അച്ഛൻ. കർമ്മത്തിനിടയ്ക്ക് രോഗിയുടെ ശരീരത്തിൽ കുരിശു വരയ്ക്കേണ്ടതുണ്ട്. മത്തായി അതിനുവേണ്ടി കുനിഞ്ഞപ്പോൾ ചെറിയ തടഞ്ഞു. ചേട്ടനെ തൊടരുത്, തൊടാതെ എന്തു വേണേലും ആയിക്കോ, തൊട്ടാൽ പുള്ളി എഴുന്നേൽക്കും, വഴക്കുമുണ്ടാക്കും. ഒരിക്കൽ മന്നാൻ കണ്ടത്തിൽ വെച്ച് എല്ലാവരും വിറച്ചു പോയതാണ്. ഉറക്കത്തിൽ നിന്നും വിളിച്ചെഴുന്നേൽപ്പിച്ചാൽ ചിലപ്പോൾ തല്ലിയെന്നും വരും. അതുകൊണ്ട് ദേഹത്ത് തൊട്ടുള്ള ഒരു പരിപാടിയും വേണ്ട. എങ്കിലും കുരിശു വരയ്ക്കേണ്ട സമയം വരുമ്പോൾ അവർ അതിനു വേണ്ടിയിട്ട് കുനിയും. അപ്പോഴും ചെറിയ വിലക്കും. ചെറിയായും മറ്റുള്ളവരും ഇതെല്ലാം കണ്ടും കേട്ടും രസിക്കുകയാണ്. രസിക്കുവാനുള്ള വകയുണ്ട് താനും. അങ്ങനെ കന്തില അവസാനിച്ചു. നേരം വെളുക്കുവാനാകട്ടെ ഇനിയും സമയമുണ്ട്. അതുകൊണ്ടൊരു ഒപ്രശുമാ കൂടി നടത്തിക്കളയാമെന്ന് എല്ലാവരും തീരുമാനിച്ചു. ഇറച്ചിയും ചാരായവും ആവശ്യത്തിനുണ്ടല്ലോ. എല്ലാവരും ഒരു റൗണ്ട് കൂടി തീറ്റയും കൂടിയും നടത്തി. പാപ്പിക്കും കുറച്ചുകൂടി കൊടുക്ക്, മത്തായി പറഞ്ഞു. ചെറിയ ഊറ്റിക്കൊടുത്തു. പാപ്പി അതും കഴിച്ചു. പിന്നെ ഓപ്പറേഷമ ആരംഭിച്ചു. പാപ്പിക്ക് മദ്യം ലേശം ഏറിപ്പോയിരുന്നു. പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ ആ കർമ്മവും അവസാനിച്ചു. രോഗിയും മരിച്ചുവെന്ന് സങ്കല്പിച്ചു. എന്നിട്ടും നേരം വെളുത്തില്ല. നേരം വെളുക്കുവാനായിട്ട് ഇനിയും സമയമുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നായി ആലോചന. എന്തായാലും ഇത്രയുമായല്ലോ, ഇനി ഒരു ശവസംസ്കാരം കൂടി നടത്തിക്കളയാമെന്ന് മൂന്ന് പേരും തീരുമാനിച്ചു. പിന്നെ മൂന്ന് പേരും അതിനുള്ള കർമ്മങ്ങൾ ആരംഭിച്ചു. പാപ്പി പറയുന്നത് ഒട്ടും മനസ്സിലാകുന്നില്ല. അതുപോലെ നാക്ക് കുഴഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗീവർഗീസ് വലിയ ഔദാര്യത്തോടെ അയാളോട് പറയുകയാണ്, പാപ്പി നീ പോയി കിടന്നു, നീ ചൊല്ലേണ്ട ഭാഗം കൂടി ഞാൻ ചൊല്ലിക്കോളാം. പാപ്പി പോയി കിടന്നു. അല്ലെങ്കിൽ അയാൾ വീണു പോയേനെ. അയാൾക്ക് സമാധാനമായി. കാരണം ഞാൻ എഴുന്നേറ്റാൽ എന്തെങ്കിലും ബഹളം ഉണ്ടാകുമെന്ന് പാപ്പയ്ക്ക് നല്ല ഉറപ്പുണ്ട്. ആ പേടിയും തീർന്നു കിട്ടി. ഇവരോട് എന്തു ചെയ്യണം ഞാൻ ഓർത്തു. ചാടി എഴുന്നേറ്റിട്ട് ഓരോ അടിയങ്ങ് വെച്ചു കൊടുത്താലോ? അത് ശരിയല്ല. കാട്ടിൽ വെച്ച് വഴക്കുണ്ടായെന്ന് നാട്ടിൽ പരക്കും. അതൊരാക്ഷേപമാണ്. മാത്രവുമല്ല അടിക്ക് തിരിച്ചടി കിട്ടിയെന്നും വരും. ഒരു വെടി വെച്ചങ്ങ് പേടിപ്പിച്ചു കളഞ്ഞാലോ? അങ്ങനെ ഓർത്തു. പിന്നെ അതങ്ങ് ഉറപ്പിച്ചു. റൈഫിളിൽ നിന്നും പൊട്ടുന്ന വെടിയല്ലേ, നല്ല ശബ്ദമുണ്ടാവും, ആരും ഒന്നും നടുങ്ങും. എന്നാലും അതിനുള്ള ഗൗരവമൊട്ട് വരുന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗീവർഗീസ് ശവം എടുക്കുവാനെന്ന മട്ടിൽ എൻ്റെ കാല് പിടിച്ചൊന്ന് പൊക്കിയത്. ചെറിയ വിലക്കിയതാണ്. അയാളത് കേട്ടില്ല. ആരടാ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ ചാടി എഴുന്നേറ്റു. കൂട്ടത്തിൽ ഒരൊറ്റ വെടിയും. പിന്നെ തോക്കിലടുത്ത തരയും നിറച്ചുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് ചുറ്റും നോക്കി. ഒരു വെടി കൂടി വെച്ചാലോ എന്നോർത്തു. എട്ടണ വെറുതെ കളയണ്ടല്ലോ എന്നോർത്ത് വെടി വെച്ചില്ല. അന്നത്തെ എട്ടണയുടെ തോട്ടയ്ക്ക് ഇന്ന് 18 രൂപയാണ് വില. ഇന്ന് വിഞ്ചസ്റ്ററിന്റെ ഒരു തോട്ട കിട്ടണമെങ്കിൽ കുറഞ്ഞത് 500 രൂപയെങ്കിലും ആവും. കിട്ടുവാൻ തന്നെ വലിയ പ്രയാസമാണ്. അതാണ് സത്യം. ഉള്ളിൽ ചിരി വരുന്നുണ്ട്, എങ്കിലും ഗൗരവം വിട്ടില്ല. വെടി പൊട്ടിയതും മത്തായി ഒരു ചാക്കിന്റെ ഇടയിലേക്ക് നൂണ്ടുകയറി. വർഗീസ് ചെറിയയ്ക്ക് പിന്നിൽ മറഞ്ഞു. ചെറിയ നല്ല തടിച്ച ആളാണ്. വർഗീസിന് ഒളിക്കുവാൻ വേണ്ടത്ര സ്ഥലമുണ്ട്. ആരും അനങ്ങുന്നില്ല. എല്ലാവരും ഭയപ്പെട്ടിരിക്കുകയാണ്. എന്നെ തുറിച്ചു നോക്കുന്നുമുണ്ട്. ഞാൻ ചിരിച്ചുകൊണ്ട് എന്താടാ കന്തീല ഒക്കെ കഴിഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അച്ഛന്മാർ രണ്ടുപേരും എഴുന്നേറ്റ് വന്നു. ഞങ്ങൾ പേടിച്ചു പോയി. അത് ആദ്യത്തെ വെടി വെച്ചതുകൊണ്ടല്ല, രണ്ടാമത് തോക്കിലേക്ക് അടുത്ത തര തള്ളിയപ്പോഴാണ്. ആർക്കിട്ടെങ്കിലും വെടി വെക്കുമെന്ന് തന്നെയാണ് ഓർത്തത്. ഞാൻ ഒരിക്കലും ഭയന്നിട്ടില്ല. പക്ഷെ ഇന്ന് ശരിക്ക് പേടിച്ചു, മത്തായി പറഞ്ഞു. ഞാനും പേടിച്ചു പോയി, ചെറിയായും പറഞ്ഞു. കാരണം ഉറക്കപ്പിച്ചോടെ എഴുന്നേറ്റ് വരുമല്ലേ, എന്തെങ്കിലും അബദ്ധം പറ്റിയാലോ? എന്തായാലും എൻ്റെ അടവ് പറ്റി. എല്ലാവരും ശരിക്ക് പേടിച്ചു. ഞങ്ങളത് പറഞ്ഞ് കുറേയേറെ ചിരിച്ചു. അങ്ങനെ ആ രംഗം അവസാനിപ്പിച്ചു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് ഒരു പോത്തിനെ കൂടി കിട്ടി. തലേ ദിവസം വെച്ച വെടിയേറ്റി ചത്തതായിരുന്നു ആ പോത്തും. അതിന്റെ മാംസവും വെട്ടിയെടുത്ത് നുറുക്കി ഉണക്കി. അങ്ങനെ ആറാം ദിവസം എല്ലാവരും വീടുകളിലേക്ക് തിരിച്ചു. ഒരു ദിവസം കൊച്ചൗസേപ്പിയേട്ടൻ എൻ്റെ വീട്ടിൽ വന്നു. പുതിയ തോക്കൊന്ന് കാണണം, തരപ്പെട്ടാൽ ഒരു നായാട്ടിനും പോകണം, ഇതാണ് ആവശ്യം. ഞാൻ തോക്കെടുത്ത് തോട്ട വയ്ക്കുന്ന വിധമെല്ലാം കാണിച്ചു കൊടുത്തു. മൂപ്പർക്ക് തോക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇത് വെച്ച് എന്തിനെയൊക്കെ വെടിവെച്ചിട്ടുണ്ട് ചേട്ടൻ ചോദിച്ചു. 3-4 പോത്തിനെയും കുറച്ച് വരയാടിനെയും ഒരു കൊമ്പൻ മ്ലാവിനെയും വെടിവെച്ചിട്ടുണ്ട്. നല്ല ശക്തിയുണ്ട്. പോത്തിന് വെച്ച വെടി മറുപുറം ഞൊത്തുപോയിട്ടുണ്ട്. അപ്പോൾ ആനയ്ക്ക് മതിയാകുമോ എന്നായി മൂപ്പർ. നോക്കിയില്ലല്ലോ, പിന്നെങ്ങനെ അറിയുമെന്ന് ഞാന്. എന്നാൽ അധികം വൈകാതെ ഒന്ന് പരീക്ഷിച്ച് കളയാമെന്നായി കൊച്ചൗസേപ്പ് ചേട്ടൻ. എനിക്കും സമ്മതമായി. കാരണം ആന വെടിക്കൊന്ന് പോയാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഞാൻ. തനിച്ചു പോകുവാനൊരു മടി. അപ്പോഴാണ് ടിയാന്റെ വരവ്. നിശ്ചിത ദിവസം അതിരാവിലെയോടെ കൊച്ചൗസേപ്പ് ചേട്ടൻ വീട്ടിലെത്തി. രണ്ട് ചുമട്ടുകാരെയും കൂട്ടി പുറപ്പെട്ടു. വെളുക്കുന്നതിന് മുൻപ് കാടിന്റെ ഉള്ളിൽ കയറണം. ഊന്നുകല്ലിൽ എത്തിയാൽ മതി. അവിടം തൊട്ടങ്ങോട്ട് കാടാണ്. ജനസഞ്ചാരവും കുറവാണ്. കൊച്ചൗസേപ്പിയേട്ടന്റെ കൂടെ പോയാൽ ആന വെടിക്കാണ് പോകുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ആ കാര്യത്തിൽ പുള്ളി അത്രയ്ക്ക് പ്രശസ്തനാണ്. ആരും കാണുന്നതിന് മുൻപ് ആരും അറിയാതെ പോകുന്നതിന്റെ രഹസ്യവും ഇതുതന്നെയാണ്. ചിങ്ങവാവിനാണ് പോയത്. ചിങ്ങത്തിലാണ് ആനവെടിക്ക് പോകാറുള്ളൂ. കാരണം ആ സമയത്ത് ആരും തന്നെ കാട്ടിലങ്ങനെ പോകാറില്ല. വേനൽക്കാലത്ത് പോവുകയാണെങ്കിൽ മറ്റു നായാട്ടുകാരെയും അതുപോലെ ഇഞ്ച, ചൂരൽ തുടങ്ങിയ വസ്തുക്കൾ ശേഖരിക്കുവാനായിട്ട് വരുന്നവരെയും കണ്ടുമുട്ടിയെന്ന് വരാം. ചിലപ്പോഴൊക്കെ ചിങ്ങമാസത്തിൽ മഴ പെയ്തുവെന്നും വരാം. അക്കാലത്ത് മിക്കവർക്കും നാടൻ തോക്ക് മാത്രമാണുള്ളൂ.
അതാകട്ടെ വർഷകാലത്ത് ഉപയോഗശൂന്യമാണ്. വെടി പൊട്ടത്തില്ല. തോട്ടാക്കുഴലിന് ആ കുഴപ്പമില്ല. എത്ര മഴ നനഞ്ഞാലും തോട്ടാ നനയത്തില്ല. വെടി പൊട്ടാതിരിക്കത്തുമില്ല. ഞങ്ങൾ ചങ്ങാടം കെട്ടി പെരിയാറും കടന്ന് ചൊൽത്തണ്ടായത്തിന്റെ മുകളിലുള്ള നിരപ്പിലെത്തി. അവിടെയെങ്ങും ഒരു ജന്തുവിനെയും കാണുവാനില്ല. അന്ന് നേർമുഖ തളയിൽ ഉറങ്ങുവാനായിട്ട് കിടന്നു. ഈ അളയിൽ കിടക്കുകയാണെങ്കിൽ ഒന്നിനെയും ഭയപ്പെടാതെ വീട്ടിലെന്ന പോലെ സുഖമായിട്ട് കിടന്നുറങ്ങാം. അടുത്ത ദിവസം ഊണും കഴിഞ്ഞ് മലമുകളിലൂടെ നേരെ കിഴക്കോട്ടേക്ക് വെച്ച് പിടിച്ചു. ഇവിടെ നിന്നും ഏകദേശം 1 മൈലോളം സഞ്ചരിച്ചാൽ മുറം മുടി എന്നൊരു മല വരും. ഒരു 200 അടിയോളം ദൂരത്തിൽ ഇവിടെയുള്ള മലയുടെ മുകൾ ഭാഗത്തിന് വെറും 10 അടി മാത്രമാണ് വീതിയുള്ളൂ. മുറം വീതിയുള്ളതാണെങ്കിലും അത് നിവർത്തി വെച്ചാൽ അരികിന് വീതി കുറയും. മുറത്തോട് സാമ്യമുള്ളതുകൊണ്ടായിരിക്കാം ആ മലയ്ക്ക് ആ പേര് വീണത്. പല പേരുകൾക്കും ഇങ്ങനെ എന്തെങ്കിലും കാരണം കാണും. ചില പേരുകൾക്ക് മാറ്റങ്ങളും വരാറുണ്ട്. മുടിമുകളിൽ നിന്നുകൊണ്ട് കുഴൽ കണ്ണാടിയിലൂടെ നാല് പാടും നോക്കി. ഈ കണ്ണാടിയിലൂടെ നോക്കിയാൽ 1 മൈൽ അകലെയുള്ള വസ്തുക്കൾ വെറും 1 ഫർലോങ് ദൂരത്തിൽ കാണുവാൻ കഴിയും. നായാട്ടിന് ഉപയോഗിക്കാൻ വേണ്ടി അന്ന് 100 രൂപ കൊടുത്ത് മേടിച്ചതാണ്. അത് ഇപ്പോഴും ഉപയോഗത്തിലുണ്ട്. കുഴൽ കണ്ണാടിയിലൂടെ നോക്കിയപ്പോൾ 2 മൈൽ അകലെയായിട്ട് ക്ണാച്ചാരി അടവിയിൽ വലിയൊരു കൊമ്പനാന നിൽക്കുന്നത് കണ്ടു. ഈ മുടിമുകളിൽ നിന്നും 1.5 മൈലോളം ദൂരെ താഴേക്ക് ഇറങ്ങിയാൽ മാത്രമാണ് താഴ്വാരത്തിൽ എത്തൂ. അവിടെ നിന്നും ആന നിൽക്കുന്ന സ്ഥലത്ത് എത്തണമെങ്കിൽ പിന്നെയും ഒരു 3 മൈൽ കൂടി നടക്കണം. ഞങ്ങൾ എത്തിയപ്പോഴേക്കും ആന പോയിരുന്നു. പിന്നെ ചുവട് നോക്കി പിന്നാലെ പോയി. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ കണ്ടുമുട്ടി. ഞാൻ ആനയുടെ മസ്തകം നോക്കി ഒരു വെടി പൊട്ടിച്ചു. ചത്തില്ല. ഒന്നുകൂടി കൊടുത്തു. മറിയുന്നില്ല. പിന്നെ കുറച്ചു സമയം കാത്തിരുന്നു. ചാകുന്നില്ല. ഒരു കുറുകൽ മാത്രം കേൾക്കാം. അടുപ്പിച്ചടുപ്പിച്ച് വെടി വെച്ചാൽ വെടിശബ്ദം മുതുവാന്മാർ കേൾക്കും. അവർ അടുത്തെങ്ങാനും ഉണ്ടെങ്കിൽ ഇവിടേക്ക് വരും. അതോടെ കാര്യങ്ങളാകെ കുഴപ്പത്തിലാവും. ആനയാണല്ലോ വെടിവെച്ചത്. എന്തായാലും കുറെ നേരം കാത്തു. 2 വെടി കൂടി വെക്കേണ്ടി വന്നു അതൊന്ന് ചാകുവാനായിട്ട്. അപ്പോഴേക്കും 3:30 മണിയായി. കൊമ്പെടുക്കുവാൻ ഇനി സമയം കിട്ടില്ല. വനമായതുകൊണ്ട് 5:30 മണിയാകുമ്പോഴേക്കും എവിടെയെങ്കിലും കിടപ്പ് ഉറപ്പിക്കണം, അല്ലെങ്കിൽ അപകടമാണ്. വേനൽക്കാലത്ത് കുഴപ്പമില്ല, എവിടെയും കിടന്നുറങ്ങാം. നാലു ചുറ്റും തീ കൂട്ടിയിട്ടാൽ മതി. എന്നാൽ ഇത് ചിങ്ങമാസമാണ്. മഴ എപ്പോൾ വേണമെങ്കിലും പെയ്തെന്നു വരാം. മഴ നനയാതെയും മറ്റ് കാട്ടുമൃഗങ്ങൾ വരാത്തതുമായ ഏതെങ്കിലും ഒരു മറവ് കണ്ടെത്തിയേ മതിയാവൂ. ഒരു 2 മൈൽ വൻ കാട്ടിലൂടെ നടന്നാൽ അവിടെ ഒരു മുനിയറ ഉള്ളതായിട്ട് ഞങ്ങൾക്കറിയാം. അവിടേക്ക് പുറപ്പെട്ടു. 5 മണിയോടെ അവിടെ എത്തി. പോകുന്ന വഴിയിൽ മുഴുത്ത 5-6 ആമകളെയും കിട്ടി. 2 ദിവസത്തെ കറിയും പലഹാരവുമായി. ഇറച്ചി കിട്ടിക്കഴിഞ്ഞാൽ കാപ്പിക്ക് പലഹാരം ഇറച്ചിയാണ്. എനിക്കത് വലിയ ഇഷ്ടമാണ്. ചിങ്ങത്തിലും മേടത്തിലും സന്ധ്യയ്ക്ക് കാട്ടിലൂടെ നടക്കുകയാണെങ്കിൽ ധാരാളം ആമകളെ കിട്ടും. മറ്റു സമയങ്ങളിൽ ആമകളെ പുറത്ത് കാണുക വളരെ ചുരുക്കമാണ്. ചുമട് പേടിച്ച് ആവശ്യത്തിന് മാത്രമേ ആമകളെ എടുക്കാറുള്ളൂ. അന്ന് രാത്രി ആ മുനിയറയിൽ താമസിച്ചു. മുനിയറകൾ നിരവധി ഉണ്ടെങ്കിലും ഇത്രയും സൗകര്യമുള്ള മുനിയറ വേറെ എവിടെയുമില്ല. ഈ മുനിയറ മുൻപ് പറഞ്ഞ മുറമുടിയുടെ താഴെ വടക്കായിട്ട് ഇറമ്പത്തായിട്ട് വരും. മുടിയിൽ നിന്ന് നേരെ താഴേക്ക് ഇറങ്ങുവാനായിട്ട് കഴിയില്ല. കുത്തനെ തൂക്കാണ്. ചില സ്ഥലം വഴി മാത്രമാണ് കയറുവാനും ഇറങ്ങുവാനും കഴിയൂ. മുനിയറ നിൽക്കുന്ന സ്ഥലം നിരപ്പ് വരുത്തിയതുപോലെ തോന്നുന്നുണ്ട്. ഈ മുനിയറ മനുഷ്യൻ നിർമ്മിച്ചതാണ് എന്നതിന് പല തെളിവുകളുമുണ്ട്. 18 അടി നീളവും 10 അടി വീതിയും വരും ഇതിന്.
കിഴക്ക് പടിഞ്ഞാറായിട്ട് നീളത്തിലുള്ള രണ്ട് മുറിയാണ്. വടക്കും കിഴക്കും പടിഞ്ഞാറുമുള്ള ഭിത്തികൾ ഒറ്റക്കല്ലുകളാണ്. ഈ മുറികളെ വേർതിരിക്കുന്നതും ഒറ്റക്കല്ല് വെച്ച് തന്നെയാണ്. നടുഭിത്തിയും ഒറ്റക്കല്ല് തന്നെ. തെക്ക് വശത്തുള്ളത് രണ്ട് കല്ലാണ്. കിഴക്കേ മുറിയുടെ തെക്കേ ഭിത്തി കുറെയൊക്കെ അടർന്നു പോയിട്ടുണ്ട്. എന്നാൽ പടിഞ്ഞാറുള്ളതിന് യാതൊരു കോട്ടവുമില്ല. തെക്ക് വശത്താണ് വാതിൽ. നടുഭിത്തിയുടെ മേൽഭാഗത്തായിട്ട് ഒരു കോൽ, അതായത് 2.5 അടി നീളത്തിൽ ഒരു അരവാതിൽ കാണാം. അതിൻ്റെ അടിവശം വളരെ മിനുസമുള്ളതാണ്. പല നാൾ കൈവച്ചിരുന്ന് തേഞ്ഞ് മിനുസപ്പെട്ടതുപോലെ തോന്നിക്കും. ഒരു പക്ഷേ ഇവിടെ രണ്ടുപേർ താമസിച്ചിരിക്കാം. അരവാതിലിൽ കൈകളും വെച്ചുകൊണ്ട് അവർ പല നാളുകൾ ഇരുന്ന് സംസാരിച്ചിരിക്കാം. അങ്ങനെ തേഞ്ഞു പോയതാവാം ഇത്. അതുകൊണ്ടായിരിക്കണം ആ കല്ലിന് ഇത്ര മിനുസമുള്ളത്. മൂടിയ കല്ല് വളരെ വലുതാണ്, ഒരടിയോളം ഘനവുമുണ്ട്. ഇത്രയും വലിയ കല്ല് എങ്ങനെയാണ് ഇതിന്റെ മുകളിൽ എടുത്തു വെച്ചത് എന്നോർത്ത് അത്ഭുതം തോന്നും. ഒരാൾ എഴുന്നേറ്റ് നിന്നാൽ തല മുട്ടുകയില്ല, അത്രയ്ക്കുണ്ട് പൊക്കം. അത് ശക്തരായിട്ടുള്ള പല പേർ ചേർന്നോ അല്ലെങ്കിൽ ആനകളെ കൊണ്ടോ എടുപ്പിച്ചായിരിക്കാം അത് ഇതിന്റെ മുകളിൽ കയറ്റി വെച്ചത്. പിന്നീട് എനിക്ക് അവിടേക്ക് പോകുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഈ മുനിയറ. ഇതിന്റെ കേടുപറ്റാത്ത പടിഞ്ഞാറേ മുറിയിൽ വാതിൽക്കലായിട്ട് ഒരു തീയും കൂട്ടിയിട്ട് ഞങ്ങൾ നാലുപേരും ഉറങ്ങുവാനായിട്ട് കിടന്നു. കടുവയോ കരടിയോ വരികയാണെങ്കിൽ പോലും ഈ തീയിൽ ചവിട്ടിയാണ് അവയ്ക്ക് വരുവാനായിട്ട് കഴിയൂ. അതുകൊണ്ട് നിർഭയമായിട്ട് ഉറങ്ങുവാൻ സാധിച്ചു. പിറ്റേ ദിവസം 2 മണി ആയപ്പോഴേക്കും കൊമ്പെടുത്ത് മടക്കയാത്ര ആരംഭിച്ചു. മുടിയും ഇറങ്ങി പുഴയിൽ വന്നു ചേർന്നു. പുഴ നിറയെ വെള്ളമാണ്. മറുകര കടക്കുവാനായിട്ട് വലിയ പ്രയാസവുമാണ്. ഒരു ചങ്ങാടം കെട്ടി പോകാമെന്ന് വെച്ചാൽ അതിനൊട്ട് സമയവുമില്ല. അവസാനം പടിഞ്ഞാറോട്ട് നടന്ന് പോത്തുപാറ അളയിൽ വന്നു. അന്ന് രാത്രി അവിടെ തങ്ങി. ഈ സ്ഥലമെല്ലാം ഞങ്ങൾക്ക് വളരെ നിശ്ചയമാണ്. പിറ്റേ ദിവസമായിട്ടും വെള്ളം ഇറങ്ങിയില്ല. ഒടുവിൽ കൊമ്പ് പുഴക്കരയിൽ കുഴിച്ചിട്ടു. അന്നും അതിൻ്റെ പിറ്റേ ദിവസവും അതേ അളയിൽ തന്നെ തങ്ങേണ്ടി വന്നു. കഴുക്കോല് കുത്തുവാനായിട്ട് പാകത്തിന് വെള്ളം ഇറങ്ങണം, എങ്കിൽ മാത്രമാണ് പുഴയിൽ ചെങ്ങാടം ഇറക്കുവാൻ കഴിയൂ. തുഴഞ്ഞു പോകാമെന്ന് വെച്ചാൽ ഉദ്ദേശിച്ച സ്ഥലത്ത് ചെങ്ങാടം അടുക്കില്ല. മാത്രവുമല്ല ഒഴുക്കിന്റെ ശക്തി കൊണ്ട് വലിയ അപകടവും പറ്റും. അങ്ങനെ വെള്ളം കുറഞ്ഞപ്പോൾ ചങ്ങാടമുണ്ടാക്കി നേരെ അക്കരെ എത്തി. പിന്നെ ഇരുട്ട് വീഴുവാൻ വേണ്ടി ഏകദേശം 2 മണിക്കൂറോളം ആ പുഴവക്കിൽ കാത്തിരുന്നു. ഞങ്ങൾ വരുന്ന വഴിക്ക് ആനയും കടുവയും കരടിയുമുണ്ട്. പക്ഷെ അവരെക്കാളുമൊക്കെ ഉപരിയായിട്ടും മനുഷ്യനെയാണ് പേടിക്കേണ്ടത്. രാത്രി 11 മണിയോടുകൂടി വീട്ടിൽ എത്തിച്ചേർന്നു. ചുമട്ടുകാരെ എല്ലാവരെയും പറഞ്ഞു വിട്ടു. ആനക്കൊമ്പ് വീടിരിക്കുന്ന പറമ്പിൽ കുഴിച്ചിടുവാൻ ഭാര്യ സമ്മതിച്ചില്ല. കുറച്ചകലെയാണെങ്കിൽ പേടിക്ക് അത്രയെങ്കിലും കുറവ് കിട്ടുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ആ കൊമ്പുമെടുത്ത് വടക്കേക്കര റോഡിന്റെ അടുത്തുള്ള പറമ്പിൽ കുഴിച്ചിട്ടു. എന്നിട്ട് ഓരോരുത്തരും അവരവരുടെ വീടുകളിലേക്ക് മടങ്ങി. എല്ലാ ദിവസവും പാടത്ത് പോയിട്ട് കൃഷിയെല്ലാം നോക്കുന്നൊരു പതിവ് എനിക്കുണ്ട്. അതുപോലെ പിറ്റേ ദിവസവും ഞാൻ മുറ്റത്തിറങ്ങി. പിന്നെ വടക്ക് വശത്തുള്ള മ്യാലിൽ നിന്നുകൊണ്ട് നേരെ വടക്കോട്ട് നോക്കി. അപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. ഈശ്വര, കൊമ്പ് കുഴിച്ചിട്ടിരിക്കുന്ന പറമ്പിൽ കൂടി 2 ഫോറസ്റ്റ് ഗാർഡുമാർ നടന്നു വരുന്നു. എൻ്റെ ശ്വാസം നിലച്ചതുപോലെയായി. ചങ്ക ശക്തമായിട്ടിരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഫോറസ്റ്റുകാർ ഈ കാര്യം അറിഞ്ഞത്? ഇതായിരുന്നു എൻ്റെ ചിന്ത. ഒരു വിധത്തിലും അവർ ഈ കാര്യം അറിയുവാനായിട്ട് വഴിയില്ല. ഒരു പക്ഷേ അവർ ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാര്യത്തിന് വന്നതായിരിക്കാം. എന്തായാലും അവരുടെ അടുത്തേക്ക് ചെല്ലാമെന്ന് ഞാൻ തീരുമാനിച്ചു. അവരുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവർ ആ നിലമെല്ലാം പരിശോധിക്കുകയാണ്. ഞങ്ങൾ കൊമ്പ് കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലത്തിന്റെ കുറച്ച് മാറിയാണ് പരിശോധന. ഞാൻ റോഡിൽ നിന്നുകൊണ്ട് എന്താണ് തമ്പുരാക്കന്മാർ രാവിലെ വിശദമായിട്ട് പരിശോധിക്കുന്നത് എന്ന് തമാശ രൂപേണ ചോദിച്ചു. ഈ ആനിത്തോട്ടം തോമ കഴിഞ്ഞ രാത്രിയിൽ കുറച്ച് കള്ളത്തടി ഇവിടേക്ക് കടത്തിയിട്ടുണ്ട്.
അത് ഇവിടെ എങ്ങാനും ഇട്ടിട്ടുണ്ടോ എന്ന് അറിയുവാനായിട്ട് നോക്കുകയാണ് എന്ന് മറുപടിയും കിട്ടി. ഞാൻ പറഞ്ഞു, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും ഇവിടെ ഇടത്തില്ല. വടക്ക് വശത്ത് മാറിയിട്ട് കുറച്ച് കാടുണ്ട്, ഇടുകയാണെങ്കിൽ അവിടെ ഇടൂ, കള്ളത്തടി ഉണ്ടെങ്കിൽ അവിടെ തന്നെ കാണും. ഇത് കേട്ടതും അവർ വടക്കോട്ട് തിരിച്ചു. അപ്പോഴും എൻ്റെ നെഞ്ചിടിപ്പ് വർദ്ധിക്കുകയാണ്. കാരണം അവർ പോകുന്ന വഴിക്കാണ് കൊമ്പ് കുഴിച്ചിട്ടിരിക്കുന്നത്. മണ്ണെങ്ങാനും ഇളകിയിരിക്കുന്നത് കണ്ടാൽ അവർക്ക് സംശയം തോന്നും. മാന്തി എങ്ങാനും നോക്കിയാൽ എല്ലാ കള്ളിയും പൊളിയും. ഞാൻ അവരോട് ആ വഴിക്ക് പോകുവാൻ വലിയ പ്രയാസമാണ്, ഈ റോഡിലേക്ക് വരികയാണെങ്കിൽ നല്ല വഴി ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഫോറസ്റ്റുകാർ തിരിഞ്ഞ് റോഡിലേക്ക് വന്നു. അപ്പോൾ മാത്രമാണ് എനിക്കൊരു സമാധാനമായത്. എങ്കിലും ചങ്കിടിപ്പ് നിലയ്ക്കുന്നില്ല. ഒരു പ്രകാരത്തിൽ അവരെ വഴി കാട്ടി പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. തീ അല്പം തിന്നുവെങ്കിലും ഈ ഏർപ്പാടിൽ ഞങ്ങൾക്ക് 1000-ഓളം രൂപ ലഭിച്ചു.